അപ്പോൾ നമുക്കിന്ന് get ready with me എടുത്താലോ? ഞാൻ മുടിയൊക്കെ കഴിച്ച് കല്യാണത്തിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. എനിക്കിന്നൊരു കല്യാണമുണ്ട്. അപ്പം നമ്മളിന്ന് എങ്ങനെയൊക്കെയാണ് ഒരുങ്ങുന്നതെന്ന് നോക്കാം. മോയ്സ്ചറൈസിങ് ക്രീമാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അടുത്തത് നമ്മൾ സൺസ്ക്രീൻ പ്രൊട്ടക്ഷനാണ് തേക്കുന്നത്. നല്ലത് നമ്മളീ വെയിലത്തെപ്പോഴും നല്ല സൺസ്ക്രീൻ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. നല്ല ചൂടല്ലേ, നല്ല വെയിലാണ്. അപ്പോൾ നമുക്കെപ്പോഴും ഇത് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി നമുക്ക് കുറച്ച് പൗഡർ ഇടാം. ഞാനിപ്പോൾ എന്റെ ബേബീന്റെ സെബാമെഡാണ് യൂസ് ചെയ്യുന്നത്. സെബാമെഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, അവന്റെ പൗഡറാണ്. ഇനി നമുക്ക് ഐലൈനർ എഴുതാം. ഞാൻ ഇപ്പോൾ തൽക്കാലം ഞാൻ കണ്ണാടി നോക്കി എഴുതിയിട്ട് എനിക്കിതിങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ക്ലിയറായിട്ട് കിട്ടില്ല, അതാണ്. അപ്പം നമ്മൾ കണ്ണെഴുതി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ പൊട്ട് വയ്ക്കണോ ഈ പൊട്ട് വയ്ക്കണോ എന്നുള്ള കൺഫ്യൂഷൻ, നമുക്ക് വെച്ച് നോക്കാം.
നല്ല പൊട്ട് വേഗം പോയി. കുഴപ്പമില്ല, നോക്കാം. എല്ലാം കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മളങ്ങനെ ലിപ്സ്റ്റിക്ക് ഇടാൻ പോവുകയാണ്. ഞാൻ ഡാസ്ലറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു കയ്യിൽ നമ്മൾ കുപ്പി വളയാണ് ഇടുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ എന്റെ ഡ്രസ്സ്, അപ്പോൾ നമ്മൾ കുപ്പി വള ബ്ലാക്ക് ആൻഡ് വൈറ്റാണ് ഇടുന്നത്. ഒരു സിമ്പിൾ കമ്മലാണ്. ഇതോ ഇതിടാം. ഇതോ. നമ്മളിതാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത്തിരി വലുതാക്കണം കേട്ടോ. അപ്പം എന്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അത് ചിരിച്ചേ, ചിരിക്കി ചിരിക്കി ചിരിക്കടാ, ചിക്കി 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 ചിക്കി.